അതെ
നമ്മൾ കണ്ടു ഇന്നലെ നമ്മുടെ കേരള ബജറ്റ് ബാലഗോപാൽ അവതരിപ്പിച്ചു. ജനപ്രിയ പ്രഖ്യാപനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചാണെന്ന് ആക്ഷേപം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നെങ്കിലും പരക്കെ അത്യാവശ്യം മികച്ച രീതിയിലുള്ള ബജറ്റാണ് എന്നൊരു കോംപ്ലിമെന്റ് ബാലഗോപാലിന് നേടാനായി. നിയമസഭാ ഇലക്ഷൻ സ്റ്റണ്ട് അല്ല എന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്ത് വരുന്നത് ഒരു ദുരുദ്ദേശപരമായി തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ.
എന്തായാലും നാളെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കുന്നോളം പ്രതീക്ഷകളാണുള്ളത്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ നിർണായകമായ പല പദ്ധതികൾക്കും കേന്ദ്ര സഹായം ലഭിക്കുമെന്നാണ് കരുതുന്നത്.
ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, അതിവേഗ റെയിൽപാത പോലെയുള്ളവ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കുന്നതിനായി രാഷ്ട്രീയ നിരീക്ഷകനായ ഷാബു പ്രസാദ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ഷാബു പ്രസാദ്, നമുക്കറിയാം ഏറെക്കാലമായിട്ടാണ് എയിംസും അതിവേഗ റെയിൽവേ പാതയൊക്കെ കേരളം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇത്തവണത്തെ ബജറ്റില് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് കേരളത്തിനുള്ളത്. അതങ്ങനെ തന്നെയാണോ?
ഇല്ല, ഇത് കുറെ കാലമായി ഈ പ്രപ്പോസലിലുള്ള പലതരത്തിലുള്ള ഡിസ്കഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു അതിവേഗ റെയിൽവേ എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാന്ന് തോന്നുന്നു ആദ്യം ഇത് ഇദ്ദേഹം തന്നെ ശ്രീധരൻ സാറ് തന്നെ ഈ ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചതും അതിനെ ജപ്പാനിൽ നിന്നുള്ള ഒരു സംഘം ഇവിടെ വന്ന് പഠനം നടത്തുകയും ഒക്കെ ചെയ്തു. അത് ഹൈസ്പീഡ് റെയിൽവേ ആയിരുന്നു. ഇപ്പം മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്ന അതായിരുന്നു അന്ന് പ്രപ്പോസ് ചെയ്തത്. പിന്നീട് അത് നടന്നില്ല, അതങ്ങനെ അങ്ങോട്ട് പോയി. പിന്നീടാണ് ഈ കേരളയിലെന്നും പറഞ്ഞുകൊണ്ടുള്ള ഏർപ്പാടുമായിട്ട് വന്നു. അത് അതൊട്ടും പ്രായോഗികമല്ല. കാര്യം അതിന്റെ മര്യാദയ്ക്ക് അതിന്റെ സർവേ പോലും നടത്താതെയായിരുന്നു അതൊക്കെ ചെയ്തത്. ഇപ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്നിരിക്കുന്നു. ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, എന്ത് കാരണം കാരണം എന്തോ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ കേരളത്തിന്റെ തെക്ക് വടക്ക് ദിശകളില് ദിശയില് ഒരു അതിവേഗത്തിൽ പോകാനുള്ള ഒരു സംവിധാനം മലയാളി അത്യ ആവശ്യമല്ല, അത് അത്യാവശ്യമാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ നമുക്ക് കണ്ണൂരിൽ നിന്ന് ഒരു ട്രെയിനിൽ കയറി തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ മിനിമം വേണം. ബൈ റോഡാണെങ്കിൽ പതിനാറ് പതിനേഴ് മണിക്കൂർ വേണം. ഇങ്ങനെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഇത് വലിയ കഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഈ സംഭവം അത്യാവശ്യം തന്നെയാണ്. പിന്നെ ഇതിനെ ഇപ്പോൾ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത് ശ്രീധരൻ സാർ തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പരിചയം, ഈ മേഖലയിലുള്ള പരിചയവും അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡും എല്ലാം വെച്ച് നോക്കുമ്പോൾ തികച്ചും പ്രായോഗികമായ ജനോപകാരപ്രദമായ ആ ഒരു പദ്ധതി ആയിരിക്കും അപ്പൊ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗോ അഹെഡ് സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അത് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും.
സർ, കേരളത്തില് കേരളത്തിലെ ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞു, നമ്മൾ കേട്ടതാണ്. ഈ അതിവേഗ റെയിൽവേ ആയി വരുമ്പോൾ ആർ ആർ ടി എസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി കേരള സർക്കാർ തയ്യാറാക്കുന്നുണ്ടെന്ന് കേട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ നമ്മൾ കേരളം ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എയിംസ് എന്ന് പറയുന്നത്. അപ്പോ കേരള സർക്കാരിനോട് ഭൂമി ഏറ്റെടുത്തു കൊടുത്താൽ എയിംസ് അനുവദിക്കാം എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ എയിംസിനുള്ള പ്രഖ്യാപനങ്ങൾ കേരളത്തിനുണ്ടായിട്ടില്ല. ഇത്തവണ എന്തെല്ലാം കേരളത്തിന് പ്രതീക്ഷിക്കാം? കുന്നോളമുള്ള പ്രതീക്ഷകൾ കുന്നിക്കുരുവോളമാകുമോ?
അല്ല, അതൊരു കാര്യം, എന്ത് സാധനം വലിയ പദ്ധതികൾക്ക്, പ്രത്യേകിച്ച് എയിംസ് പോലുള്ള പദ്ധതികൾക്ക് ആയാലും റെയിൽവേ ആയാലും എന്തായാലും ബേസിക് ആയിട്ട് വേണ്ട സാധനം ഭൂമിയാണ്. ആ ഭൂമി കൃത്യമായി കൈമാറുക, എടുത്തു കൊടുക്കുക, അതിന്റെ പൈസ അവിടുന്ന് തന്നെ കൊടുക്കുമല്ലോ. അതിന്റെ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൈഡാണത്. ഭൂമി ഏറ്റെടുക്കുക, കൈമാറുക, അതിന് മാറി നല്ല വിലയും കൊടുക്കും. അതും കേന്ദ്ര ഗവൺമെന്റ് തന്നെ ചെയ്യും. അത് തീർച്ചയായിട്ടും അത്രയെങ്കിലും സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ചെയ്യണം. അല്ലാതെ അവിടെ ഭൂമിയുണ്ട്, കിണാലൂര് ഭൂമിയുണ്ട്, തൃശ്ശൂര് ഭൂമിയുണ്ട്, ഈ കാണുന്നിടത്തെല്ലാം ഭൂമിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിനതിന്റെ ഒരു സിസ്റ്റം ഇല്ലേ? ആ ഭൂമി എടുത്തു കൊടുക്കണം. അനുയോജ്യമായ സ്ഥലത്ത് എവിടെങ്കിലും എടുത്തു കൊടുത്താൽ പോരാ. എയിംസ് പോലെയുള്ള വലിയൊരു സെറ്റപ്പ്, വലിയൊരു സംവിധാനം ഇരിക്കേണ്ട, അതിന് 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 അതിൻ്റെതായ ചില സ്പെസിഫിക്കേഷൻ ഉണ്ട്, ആൾക്കാർക്ക് എത്തണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം ചേരുന്നിടത്ത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ള അടിസ്ഥാനപരമായ കാര്യം സംസ്ഥാന സർക്കാർ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ വരും, ഒരു സംശയമൊന്നുമില്ല. അത് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമല്ലേ, ഉറപ്പ് വന്നിട്ടുള്ള കാര്യമല്ലേ.
തീർച്ചയായിട്ടും സാർ, നമ്മൾക്ക് എന്തെല്ലാം പ്രതീക്ഷിക്കാം? ഈ ധനക്കമ്മി അടക്കമുള്ള വിഷയങ്ങളിൽ അമേരിക്ക താരിഫ് ഉയർത്തിയ സമയത്ത് നമ്മളുടെ നികുതി വരുമാനത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ ധനക്കമ്മി കുറയ്ക്കാൻ കേരളത്തിന് ആശ്വാസമായ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് താങ്കൾ കരുതുന്നത്?
നോക്കൂ, ഇത് യൂണിയൻ ബജറ്റാണ് നമ്മളെ അവതരിപ്പിക്കാൻ. മുഴുവൻ രാജ്യത്തിന്റെയും മുഴുവൻ, അതായത് ദേശീയ കാഴ്ചപ്പാടോടുകൂടിയാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുക. അല്ല ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല, അങ്ങനെയല്ല ചെയ്യുക. അപ്പോൾ അവിടെ കേരളത്തിന്റെ കാര്യങ്ങൾ, ഇത് ഈ ബജറ്റ് പ്രിപ്പറേഷൻ വേളയിൽ കേരളത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണ്, നമ്മുടെ ആശങ്കകൾ, നമ്മുടെ ആവശ്യങ്ങൾ, അതൊക്കെ ആ ടീമിനെ ബോധ്യപ്പെടുത്തി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുക എന്നുള്ള അടിസ്ഥാനപരമായ കാര്യം നമ്മുടെ സർക്കാർ ചെയ്യണം. നമ്മുടെ സർക്കാരും ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് പോയിട്ടുള്ള എം പിമാരും അത് ചെയ്യേണ്ടതാണ്. കാര്യം ഈ നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത് അവര് ഒരു പൊളിറ്റീഷ്യൻ എന്നതിനേക്കാൾ ഉപരി അവരൊരു പ്രൊഫഷണലാണ്, ഫിനാൻസ് പ്രൊഫഷണലാണ് അവര്, കൊമേഴ്സ്. അങ്ങനെയുള്ള അവർ വളരെ നൂറ് ശതമാനം പ്രൊഫഷണലായും വളരെ ക്ലിയറായും ട്രാൻസ്പെറന്റായും മാത്രമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അവിടെ ചെന്ന് ഈ പൊളിറ്റിക്കൽ ഗിമ്മിക്ക് ഹാ who he എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതൊക്കെയാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും സർക്കാരിന്റെയും ഒക്കെ പണി. അത് ചെയ്യണം. എല്ലാ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യുന്നുണ്ട്. അവിടെ രാഷ്ട്രീയ വ്യത്യാസങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ തമിഴ്നാട് തമിഴ്നാട് ഭരിക്കുന്നത് ആരാണ്? ഡി എം കെ ആണ് ഭരിക്കുന്നത്. പിണറായി മോദി വിരോധത്തിന്റെ കാര്യത്തിലും വിജയ ബി ജെ പി വിരോധത്തിന്റെ കാര്യത്തിലുമാണെങ്കിൽ പിണറായിയുടെ അച്ഛനോ അപ്പൂപ്പനോ ആയിട്ട് വരും സ്റ്റാലിൻ, ഇല്ലേ? പക്ഷേ അവരുടെ സംസ്ഥാനത്തിന് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലും അതിൽ കേന്ദ്ര ഗവൺമെന്റിനോട് സഹകരിച്ചും അവരെ ബോധ്യപ്പെടുത്തിയും അങ്ങനെ കൊണ്ടുപോകുന്നതിൽ അവര് അഗ്രഗണ്യരാണ് തമിഴ്നാട്.
തീർച്ചയായിട്ടും സാർ, കേരളത്തിലെ മന്ത്രിമാർ സഹകരിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മളുടെ ഇരുപത് അംഗങ്ങൾ അവിടെ ഉള്ളത് കാര്യമായി ഇടപെടാത്തത് കൊണ്ടാണോ നമ്മുടെ കേരളത്തിന് വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതെന്നാണോ താങ്കൾ കരുതുന്നത്?
അവിടെ അല്ല, അവിടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എം പിമാരിലെ അവിടെ ശരിക്കും പാർലമെന്റിൽ മര്യാദയ്ക്ക് പോവുകയും കാര്യങ്ങളെ നന്നായിട്ട് പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് ഞാൻ പറയാം. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എൻ കെ പ്രേമചന്ദ്രനുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ വളരെ കാര്യങ്ങൾ പഠിച്ച് പരിണിതപ്രജ്ഞനായ പാർലമെന്റേറിയനാണ്. അദ്ദേഹത്തിന്റെ അറിവും പരിചയവും ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അല്ലാതെ വേറൊരാളെ ചൂണ്ടിക്കാണിക്കാനില്ല. ശശി തരൂരിന് അവിടെ സംസാരിക്കാൻ പോലും ഇവർ അവസരം അദ്ദേഹത്തിന്റെ പാർട്ടി അനുവാ സമ്മതിക്കുന്നില്ല. ശശി തരൂർ അതുപോലെ നല്ലൊരു പാർലമെന്റേറിയൻ ആയ ആളാണ്, പക്ഷെ അദ്ദേഹത്തിനെ സംസാരിക്കാൻ അനുവദിക്കില്ല. അവരുടെ പാർട്ടിയിലെ തീരുമാനിക്കേണ്ടത് ആരൊക്കെയാണ് ഓരോ പാർട്ടി എപ്പോഴൊക്കെ സംസാരിക്കണം എന്നുള്ളത്. ജോൺ ബ്രിട്ടാസ് പാർലമെന്റ് നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ ആ സംസാരശേഷി മുഴുവനും അദ്ദേഹം ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ പോലെ വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനും ബഹളം വെക്കാനുമാണ്. അല്ലാതെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അത് കൃത്യമായി പറഞ്ഞ് പ്രൊഫഷണലായി പ്രസന്റ് ചെയ്ത് ബോധ്യപ്പെടുത്തി അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ നിർഭാഗ്യവശാൽ അത് അതൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ജോൺ ബ്രിട്ടാസ്. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് പാർലമെന്റ്. ഇവരുടെയൊക്കെ പാർലമെന്റിലെ പ്രസന്റ് ഹാജർ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവര് എന്താണ് ഈ പാർലമെന്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ. ഇന്നത്തെ കാലത്ത് ഭാഷയൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. ഇപ്പൊ ഇംഗ്ലീഷിലും ഹിന്ദിയിലും തന്നെ പറയണമെന്നല്ല, സ്വന്തം ഭാഷ പറഞ്ഞാൽ മതി. അതും നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാഷ വേണം ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ റിയൽ ടൈം ട്രാൻസ്ലേഷനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. ഈ കിടന്ന് നെഞ്ചത്തടിക്ക് ഈ നാട്ടുകാരുടെ കഴിയുന്ന നമ്മൾ ഇവരുടെ ശമ്പളവും അലവൻസും സിറ്റിംഗ് ഫീസും എല്ലാം നമ്മളൊക്കെ കൊടുക്കുന്നതല്ലേ. ആ അങ്ങനെ ചെയ്യുമ്പം അതിന്റെ ഒരു പത്തിലൊന്ന് പ്രതിബദ്ധതയെങ്കിലും അവരോട് കാണിക്കും.
അപ്പോൾ നമ്മൾ കാര്യമായൊന്നും ഈ ബജറ്റിലും പ്രതീക്ഷിക്കാനുണ്ടാവില്ല, കുന്നോളമുള്ള പ്രതീക്ഷകൾ കുന്നിക്കുരു തന്നെ ആവും എന്ന് തന്നെയാണോ താങ്കളുടെ വിലയിരുത്തൽ?
കുന്നാണോ കുന്നിക്കുരുവാണോ, it is only a matter of few hours. ഒന്ന് വെയിറ്റ് ചെയ്യൂ, നമുക്ക് നാളെ കാണാം.
ഓക്കെ സാർ, ഈ വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന് ഒത്തിരി നന്ദി.
രാഷ്ട്രീയ നിരീക്ഷകനായ ഷാബു പ്രസാദാണ് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി.
എന്തായാലും നമ്മൾ മന്ത്രിമാരെയും എം എൽ എമാരെയും തിരഞ്ഞെടുക്കുമ്പോൾ കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയുള്ളവരെ വേണം തിരഞ്ഞെടുക്കാനെന്നാണ് സാറ് പറഞ്ഞു വെച്ചത്.
അതെ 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 തീർച്ചയായിട്ടും
നമ്മുടെ മന്ത്രിമാർ നന്നായി പെർഫോം ചെയ്യുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, പക്ഷെ എം പിമാര് കുറച്ചും കൂടി സ്ട്രോങ് ആവണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
നമ്മൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ മേടിച്ചെടുക്കാനുള്ള കഴിവില്ലാത്തവര് ആണ് എന്നൊരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
കഴിവ് വേണം. അതെ,
നമ്മുടെ മന്ത്രിമാർ കാണുകയാണെങ്കിൽ അവർ കുറച്ചും കൂടി കാര്യപ്രാപ്തിയുള്ളവരാവട്ടെ എന്ന് നമുക്ക് അവരെ ബോധ്യപ്പെടുത്താം.
തീർച്ചയായും.